ശ്ലോമലേഖ് മറിയാം മാലിയാസ് തൈബൂസോ മോറാനാമേഖ് മുബാറക് തോ അദ്ബനേശേ വംബാറാക് വുഫീറോ ദബ് കർസേഖ് മോറാൻ യേശു മശിഹോ ഓ മോർത്തു മറിയാം ബുസുൽത്തോയേമേ.
ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ ദൈവമാതാവിൻ്റെ അനുഗ്രഹീതമായ ജനന പെരുന്നാൾ ഇന്ന് പരിശുദ്ധ സഭ ആഘോഷിക്കുകയാണ്. ജീവിതത്തിന്റെ നൈർമല്യം കൊണ്ടും പവിത്രത കൊണ്ടും ദാസി എന്ന പദവിയിൽ നിന്ന് ലോകത്തിന്റെ നെറുകയിൽ സൗഭാഗ്യവതി എന്ന മോഹനീയമായ സ്ഥാനത്തിലേക്ക് ഉയർത്തപ്പെട്ട മഹിളാരത്നമായി ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ ദൈവമാതാവിനെ വിശ്വാസി ലോകം കാണുകയും വിലയിരുത്തുകയും ചെയ്യുകയാണ്. തൻ്റെ ജീവിതത്തിലെ സുകൃതങ്ങൾ തന്നെയാണ് അമ്മയുടെ സന്ദേശം. Mary teaches us the virtue of hope എന്നാണ് മാതാവിൻ്റെ ജീവിതത്തെക്കുറിച്ച് പഠിച്ച തോമസ് അക്കെമ്പിസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറിയാം പ്രത്യാശ എന്ന പുണ്യത്തെക്കുറിച്ചാണ് നമ്മെ പഠിപ്പിക്കുന്നത്. മാതാവിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഈ അനുഗ്രഹീത ദിനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കുന്ന സന്തോഷവും സമാധാനവും താൽക്കാലികം മാത്രമാണെന്നും ദൈവത്തെ മറന്ന് ഇഹലോക സന്തോഷങ്ങളിലും ആമോദങ്ങളിലും അഭിരമിക്കാൻ ആഗ്രഹിച്ചാൽ അത് നിരാശയിൽ അവസാനിക്കുമെന്നും മാതാവിൻ്റെ ജീവിതം നമ്മോട് സാക്ഷിക്കുകയാണ്. ദൈവത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും ദൈവിക പദ്ധതികളെക്കുറിച്ചുമുള്ള ചിന്ത കുറഞ്ഞു വരുന്ന ആധുനികതയുടെ ഈ കാലഘട്ടത്ത് മാതാവിൻ്റെ ജീവിതം നമ്മളോട് പറയുന്നത് കുറെ കൂടി നീ ആത്മാംശമുള്ള നല്ല മനുഷ്യനായി തീരുക എന്നാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ സാധിച്ചാൽ മാത്രമേ വിശുദ്ധിയുടെ നിറകുടമായി ദൈവത്തെ നിനക്ക് സമീപിക്കാൻ പോലും സാധിക്കുകയുള്ളൂ എന്ന് അമ്മയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുക. ഭാഗ്യവതിയായ അമ്മയുടെ ജനനം പ്രകാശത്തിന്റെ ജനന ദിവസമായിട്ടാണ് പിതാക്കന്മാർ രേഖപ്പെടുത്തുന്നത്. ലോകത്തെ പ്രകാശിപ്പിക്കുന്ന സത്യപ്രകാശമായ ക്രിസ്തുവിനെ തൻ്റെ ജീവിതത്തിൽ പ്രകാശിപ്പിച്ച അതുല്യയായ ഒരു സൗഭാഗ്യരത്നമാണ് ഭാഗ്യവതിയായ കന്യക മർത്തമറിയാം അമ്മ. ഒരു കണ്ണാടിയിലെന്ന വണ്ണം ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കാൻ മാതാവിൻ്റെ ജീവിതത്തിന് സാധിച്ചു. അമ്മയുടെ വിശുദ്ധി നിറഞ്ഞ ജീവിത ചര്യകൾക്ക് കഴിഞ്ഞു എന്നുള്ളത് നമ്മെ ഏറെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആധുനിക ലോകത്ത് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഏറ്റെടുക്കാൻ പ്രശ്ന ബഹുലത നിറഞ്ഞ ചുറ്റുപാടുകളിൽ ശാന്തമായി നിൽക്കുന്ന അമ്മയുടെ ആ സുന്ദരമായ സ്വഭാവ സവിശേഷതകളെ സ്വാംശീകരിക്കാൻ ഏത് പ്രതിസന്ധികൾ അലട്ടുമ്പോഴും ഒരു പുഞ്ചിരിയോടുകൂടെ ദൈവത്തിലുള്ള അടിയുറച്ച പ്രത്യാശയിൽ നിലനിൽക്കാൻ സാധിക്കുന്ന ആ മാതാവിൻ്റെ ആ മുഖം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വന്തമാക്കാൻ സാധിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്കുള്ള ഒരു പരിഹാര സൂത്രമായി തീരുമെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഇഹലോക ജീവിതത്തിലായിരിക്കുന്ന വിശ്വാസികൾ സ്വർഗോന്മുഖമായ ജീവിത ചിന്തകളിലൂടെ കടന്നു പോകണമെന്ന് അമ്മയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സനാതനമായ സത്യങ്ങളെക്കുറിച്ചും ദൈവവിചാരത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചുമൊക്കെയുള്ള ചിന്തകൾ ഭൂമിയിൽ നന്നായി ജീവിക്കാൻ നമ്മെ പ്രേരിപ്പിക്കും, സഹായിക്കും എന്നൊക്കെ അമ്മയുടെ ജീവിതം തന്നെ നമ്മോട് മന്ത്രിക്കുന്നുണ്ട്. അശുദ്ധിയിൽ നിന്നും മ്ലേച്ഛതയിൽ നിന്നും മാറി വിശുദ്ധിയിലേക്കും നന്മയിലേക്കും കുതിക്കുന്ന ഒരു ജീവിതം ക്രിസ്ത്യാനി സ്വീകരിക്കുമ്പോൾ അത് ക്രിസ്തു മതത്തിന് തന്നെ നിറച്ചാർത്തായി തീരുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ഭാഗ്യവതിയായ അമ്മയുടെ ജീവിതം മുഴുവൻ സുഹൃതങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. അമ്മയുടെ ജീവിതം തന്നെ നമുക്ക് സമ്മാനിക്കുന്നത് സമഗ്രമായ ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും സുന്ദരമായ ഭാവങ്ങളെയാണ്. വിനയവും ശാന്തതയും സമാധാനവും സന്തോഷവും സ്നേഹവും സൗഭാഗ്യവും നിറഞ്ഞ ഒരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ തുടക്കസ്ഥാനത്ത് അമ്മയെ കണ്ടെത്താൻ സാധിച്ചാൽ ആ സ്വർഗീയ തീർത്ഥാടനത്തിൻ്റെ എല്ലാ നാൾ വഴികളിലും നാൽക്കവലകളിലും നമ്മെ ത്രസിപ്പിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന, പ്രേരണ തരുന്ന ഒരു പ്രാർത്ഥനാ മന്ത്രമായി അമ്മ രൂപാന്തരപ്പെടുമെന്നത് തന്നെയാണ് ഈ അമ്മയുടെ ജനന പെരുന്നാൾ നമ്മളോട് മന്ത്രിക്കുന്നത്. മാതാവിങ്കിലേക്ക് നോക്കി നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് ചിട്ടപ്പെടുത്താൻ, ജീവിത വഴികളെ ഒന്ന് സംശുദ്ധമാക്കി തീർക്കാൻ, വിശ്വാസ ജീവിതത്തിൽ അടിയുറച്ചു നിൽക്കാൻ, കുറെ കൂടി ദൈവിക രക്ഷാകര പദ്ധതിയുടെ ആഴമറിഞ്ഞ് ക്രിയാത്മകമായി ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും ഈ മാതാവിൻ്റെ ജനന പെരുന്നാൾ സഹായകരമായി തീരണം. അമ്മയുടെ ജീവിതം ലാളിത്യത്തിൽ നിന്ന് ലോകത്തിൻ്റെ മഹോന്നതങ്ങളിലേക്ക് ഉയർത്തപ്പെട്ട ഒരു മാർഗദീപമായി നമുക്ക് വെളിപ്പെടുകയാണ്. അതിന് സഹായിച്ചത് മുഴുവൻ അമ്മയുടെ ശാന്തമായ, സമാധാനപൂർണമായ, ദൈവത്തിൽ അധിഷ്ഠിതമായ, പ്രത്യാശ നിർഭരമായ ജീവിത വഴികളാണ്. സ്വർഗത്തിൻ്റെ സഞ്ചാരപഥമായി അമ്മ തന്നെ തന്നെ സമർപ്പിച്ചു. ദൈവകൃപയുടെ നാൾവഴികളായി അമ്മയുടെ ജീവിതത്തെ ഒരു തുറന്ന പുസ്തകം കണക്കെ പരിശുദ്ധ സഭ നമ്മുടെ മുന്നിൽ വെക്കുന്നു. അതിൽ നോക്കി നമ്മുടെ ജീവിതങ്ങളെ ചിട്ടപ്പെടുത്താൻ, നമ്മുടെ ജീവിത വഴികളെ കൂടുതൽ ദൈവോന്മുഖമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് അമ്മയുടെ പെരുന്നാൾ ആഘോഷം അനുഗ്രഹകരമായി തീരുക. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഭാഗ്യവതി ശുദ്ധിമതിയുമായ ദൈവമാതാവിൻ്റെ അനുഗ്രഹീതമായ ജനന പെരുന്നാളിൻ്റെ സർവമംഗളങ്ങളും അനുഗ്രഹങ്ങളും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന് ചൊന്നിടും ഞാൻ.